ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് ഓണത്തിൻ്റെ രണ്ടാം ദിവസത്തിന് വേണ്ടിയിട്ട് ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ശർക്കര വരട്ടി, ശർക്കര വരവ്, അങ്ങനെ പല പേരിലാണ് പല നാട്ടിലറിയപ്പെടുന്നത്. അപ്പം നമ്മൾ അതിനായിട്ട് പഴം നടുനുറുക്കിയിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ നാലുവെട്ടിലെ പോലെയല്ല, കുറച്ചും കൂടി കട്ടിയിൽ വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഈ ചിപ്സിൻ്റെ സൗണ്ട് മാറി വരും. വെളിച്ചെണ്ണയിൽ മൂത്തിട്ട് ചിപ്സ് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കലക്കിയ വെള്ളം ഇതിലേക്ക് തെളിച്ചു കൊടുത്തിട്ട് വറുത്തെടുക്കാവുന്നതാണ്. നോർമലി നമ്മൾ നാലുവെട്ട് ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാറ്റർ തയ്യാറാക്കണം. അതായത് നമ്മൾ കഴിക്കുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് ശർക്കരയൊക്കെ ഉണ്ടാവില്ലേ, അത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 2.5 സ്പൂണ് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും ഒരു 1.5 സ്പൂണ് ചുക്ക് പൊടിച്ചത് കേട്ടോ. ചുക്ക് പൊടിച്ചതാണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ. അതും എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായി ഉരുക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ 2 ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ. ചെറുത് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് ഒരച്ച് ശർക്കര. അപ്പോൾ നിങ്ങൾ പഴം എടുക്കുന്നതിനനുസരിച്ച് ശർക്കരയുടെ അളവും അതുപോലെ തന്നെ അരിപ്പൊടിയുടെ അളവും കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മേലെ ഈ ശർക്കര വരട്ടിയുടെ മേലെ നല്ല കട്ടിക്ക് ശർക്കരയും ഈ ഒരു എന്താ പറയുക, ഒരു ക്രിസ്പിനെസ് ഉണ്ടാവില്ല കഴിക്കുമ്പോൾ. അത് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് ശർക്കരയും അരിപ്പൊടിയും കുറച്ചും കൂടി അധികം ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കൂടുതൽ നിൽക്കുന്ന ഇഷ്ടമല്ല, മധുരത്തിൻ്റെയും ചുക്കിൻ്റെയൊക്കെ ഫ്ലേവറാണ് ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചാണ് അരിപ്പൊടി ചേർത്തിട്ടുള്ളൂ, 2 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ഈ അളവിൽ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ വരട്ടി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൂടി വയ്ക്കുക. എന്നിട്ട് ശർക്കരയുടെ ആ ഒരു ഈർപ്പം വറ്റിയതിന് ശേഷം ഒരു കയ്യിൽ വെച്ച് നന്നായി ഇങ്ങനെ കുത്തി ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ശർക്കര വരട്ടി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇതേപോലെ കിട്ടും. ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.